ഹേ ഹലോ നമസ്കാരം. bigg boss malayalam season 7ലേക്ക് നമ്മളിങ്ങനെ പയ്യെ പയ്യെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓഗസ്റ്റോടുകൂടി തന്നെ bigg boss malayalam season 7ഉം കരുത്തരായിട്ടുള്ള മത്സരാർത്ഥികളും നമ്മുടെ മുന്നിലേക്ക് എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇപ്പോൾ വരുന്ന പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഏറ്റവും അധികം സാധ്യതയുള്ള ഒരു വ്യക്തിയാണ് രേണു സുധി. രേണു സുധി bigg boss malayalam season 7-ൽ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവരുടെ ഗെയിം സ്ട്രാറ്റജി അല്ലെ ഗെയിം പ്ലാൻ? ഹൗസിൽ വരുന്ന അവർ ഏത് തരത്തിലായിരിക്കും മറ്റു മത്സരാർത്ഥികളെ ഡീൽ ചെയ്യാൻ പോകുന്നത്? അവരുടെ കണ്ടന്റ് എങ്ങനെയായിരിക്കും വരാൻ സാധ്യതയുള്ളത്? ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. വരുന്ന ദിവസങ്ങളിൽ മറ്റ് അപ്ഡേറ്റുകളിലേക്കും നമുക്ക് പോകേണ്ടതുണ്ട്. ഒപ്പം തന്നെ സീസൺ തുടങ്ങിക്കഴിഞ്ഞാൽ ലൈവ് അപ്ഡേറ്റുകൾ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം. ഈ പ്രാവശ്യത്തെ സീസൺ പൊടി പാറും എന്നാണ് എല്ലാവരും പറയുന്നത്. ഒപ്പം തന്നെ രണ്ട് കോമണേഴ്സും കൂടി ഈ സീസണിൽ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. രേണു സുധിയിലേക്ക് എത്തുമ്പോൾ നമ്മുടെ പ്രിയ ഹാസ്യ നടനായിട്ടുള്ള കൊല്ലം സുധിയുടെ ഭാര്യയായിരുന്നു രേണു സുധി. 2023 ഒരു കാർ അപകടത്തിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. മലയാളികളിൽ വലിയ ഒരു ഞെട്ടൽ തന്നെയാണ് ഉണ്ടാക്കിയിരുന്നത്. ശേഷം പല സമയങ്ങളിലായിട്ട് രേണു സുധി വിവാദങ്ങളിൽ ചെന്ന് പെടുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. അമി നക്ഷത്രയുമായിട്ട് ബന്ധപ്പെട്ടതാണെങ്കിലും അതിനുശേഷം ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറുമായിട്ട് ബന്ധപ്പെട്ടതാണെങ്കിലും എല്ലാത്തിനും ഒടുവിൽ വിഷുവിന് നടത്തിയിട്ടുള്ള ഫോട്ടോഷൂട്ട്, അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള വിവാദങ്ങൾ, സ്വപ്ന സുരേഷ് പോലും രേണു സുധിയെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. അതൊക്കെ വലിയ ചർച്ചയായതുമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാൾ ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളത് എല്ലാവർക്കും കൗതുകമുള്ളൊരു കാര്യമാണല്ലേ. ഇത് സാധ്യതയായിട്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. വന്നാലുള്ള കാര്യം മാത്രം അങ്ങനെ മാത്രം എടുക്കുക. ഒപ്പം തന്നെ പറയട്ടെ, അവരുടെ നെഗറ്റീവുകളെ കുറിച്ച് നമ്മൾ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. കാരണം ഗെയിമിലെത്തിയിട്ട് ഏത് തരത്തിലാണ് അവരതിനെ സമീപിക്കുന്നത് എന്നുള്ളത് നോക്കിയിട്ട് മാത്രമേ നമ്മൾ വിമർശനങ്ങളിലേക്കും മറ്റ് കാര്യങ്ങളിലേക്കുമൊക്കെ കടക്കുന്നുള്ളൂ. ഇന്ന് വരെ നമ്മൾ കണ്ടിട്ടുള്ള രേണു സുധി എന്താണെന്നും അവരെങ്ങനെ ആവാനായിട്ടുള്ള സാധ്യതയുണ്ടോ എന്ന് മാത്രമാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. അത് ആദ്യം തന്നെ മനസ്സിലുണ്ടാവണം. ആദ്യ സ്ട്രാറ്റജി ആയിട്ട് അല്ലെങ്കിൽ ഗെയിം പ്ലാനായിട്ട് എനിക്ക് തോന്നുന്നത് അവർ ഓതന്റിക് ആയിട്ട് അല്ലെങ്കിൽ അവരെന്താണോ ആ തരത്തിൽ മാത്രം ബിഗ് ബോസ് ഹൗസിൽ പെരുമാറാനായിട്ടുള്ള സാധ്യതയാണ് കൂടുതൽ. കാരണം ഇത്രയും അധികം വിവാദങ്ങൾ ഉണ്ടായിട്ടും അവർ പറയുന്നൊരു കാര്യം, എൻ്റെ ജീവിതമാണ്, എൻ്റെ ഇഷ്ടമാണ്, ഞാൻ ഇഷ്ടമുള്ള പോലെ നടക്കും എന്ന തരത്തിലാണ് എല്ലാ കാലത്തും അവർ ഓൺലൈൻ മീഡിയകളിലാണേലും മറ്റ് സ്ഥലങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ മുന്നിൽ നിൽക്കുന്നത് ആരാണെങ്കിലും അവരോടൊന്നും ഒരു കൂസലുമില്ലാതെ സംസാരിക്കാനുള്ള എല്ലാ ധൈര്യവും ആർജവും ഇത്രയും നാളത്തെ സോഷ്യൽ മീഡിയ ജീവിതം കൊണ്ട് അവർക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഉണ്ടാവുന്ന ഏറ്റവും വലിയ റിസ്ക് എന്ന് പറയുന്നത്, ഇത്തരത്തിൽ ധൈര്യം കാണിച്ചു കഴിഞ്ഞാൽ ഒരു തൻ്റേടിയായിട്ടോ അല്ലെങ്കിൽ ഒരു അഹങ്കാരിയായിട്ടോ ബിഗ് ബോസ് ഹൗസിലുള്ളവർക്കും അതുപോലെ തന്നെ പ്രേക്ഷകർക്കും തോന്നാനുള്ള ഒരു സാധ്യതയുണ്ട്. അതിൻ്റെ മീറ്റർ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തകിടം മറിയും. ഇനി രണ്ടാമത്തെ ഒരു ഗെയിം പ്ലാൻ അല്ലെങ്കിൽ വരാനുള്ള സാധ്യത, ഒരു ഇമോഷണൽ കണക്ഷനാണ്. അതാദ്യം പറഞ്ഞതുപോലെ തന്നെ കൊല്ലം സുധിയുടെ മരണത്തിന് ശേഷം തന്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് ധൈര്യമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സ്ത്രീ എന്നുള്ള ഒരു ഇമേജ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും രേണു സുധി എന്ന് പറയുന്ന പെൺകുട്ടിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആ തരത്തിലുള്ള ഒരു ഇമോഷണൽ കണക്ഷൻ ഒരു പരിധിവരെ ഒരു കൂട്ടം പ്രേക്ഷകരിലെങ്കിലും ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഉണ്ടാവാനുള്ള സാധ്യത വളരെയേറെയാണ്. അപ്പോൾ ആ ഒരു ഭാഗത്തു നിന്നും കുറച്ചധികം സപ്പോർട്ട് അല്ലെങ്കിൽ അവരെ സ്നേഹിക്കുന്ന ആളുകളും ഉണ്ടാവാനായിട്ടുള്ള സാധ്യത നമുക്ക് ഒട്ടും തള്ളിക്കളയാനാവില്ല. പ്രേക്ഷകരുടെ കാര്യം മാത്രമല്ല പറഞ്ഞത്, ഹൗസിനുള്ളിലെ മത്സരാർത്ഥികളിൽ പോലും ഇത്തരത്തിലുള്ള ഒരു കണക്ഷൻ ഉണ്ടാവാനായിട്ടുള്ള സാധ്യത. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, എത്ര വലിയ വിവാദങ്ങൾ ഉണ്ടായാലും അതിനെ ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു കേപ്പബിലിറ്റി അവർക്ക് ഇത്രയും നാളത്തെ അവരുടെ ആ ഒരു ജീവിതത്തിൽ നിന്നും അവർ നേടിയെടുത്തിട്ടുണ്ട്. ബിഗ് ബോസ് ഹൗസ് എന്ന് പറഞ്ഞാൽ തന്നെ വിവാദങ്ങളുടെ കൂമ്പാരമാണല്ലോ. ഇപ്പോൾ കഴിഞ്ഞതിന്റെ മുമ്പത്തെ സീസണിലെ വിന്നറായിട്ടുള്ള അഖിൽ മാരാർ ആണെങ്കിൽ പോലും മധുവിനെ കുറിച്ച് നടത്തിയ ആ ഒരു പരാമർശം എത്രത്തോളം പുറത്ത് വിവാദമായി എന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ അത്തരത്തിൽ ഏത് വിവാദം വന്നാലും അതിനെ നേരിടാനുള്ള ഒരു കഴിവ് ഇത്രയും കാലം കൊണ്ട് അവർ നേടിയെടുത്തിട്ടുണ്ട് എന്ന് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്താണ് കണ്ടന്റ് ഗെയിമിംഗ് എന്നുള്ളത് രേണു സുധിക്ക് ഇത്രയും നാളുകൊണ്ട് മനസ്സിലായിട്ടുണ്ട്. കാര്യം അത്രയും അധികം ഓൺലൈൻ മാധ്യമങ്ങളുമായിട്ട് ദൈനംദിനം ബന്ധപ്പെടുന്ന ഒരു വ്യക്തിയാണ് രേണു സുധി. അപ്പൊ ക്യാമറയ്ക്ക് മുന്നിൽ എന്ത് പറയണം, എങ്ങനെ പറയണം, ഏത് രീതിയിൽ പറഞ്ഞാൽ അത് വിവാദമുണ്ടാക്കും, അല്ലെങ്കിൽ അതേത് രീതിയിൽ എഫക്റ്റ് ചെയ്യും എന്നുള്ളത് വളരെ നന്നായിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരാളാണവർ. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ചില ഗെയിമിംഗ് സ്ട്രാറ്റജികളും നമുക്ക് ഈ സീസണിൽ രേണു സുധി ഹൗസിലേക്ക് എത്തുവാണെങ്കിൽ കാണാൻ സാധിക്കുന്നതാണ്. ഈ എൻ്റെ കഥ ടാസ്കിലേക്കൊക്കെ എത്തുമ്പോഴേക്കും കൊല്ലം സുധിയുമായിട്ട് അവർക്കുണ്ടായിരുന്ന ആ ബന്ധങ്ങളും അവർ അനുഭവിച്ച സ്ട്രഗിളുകളും ഒക്കെ പറയുമ്പോൾ കുറച്ച് പ്രേക്ഷകരെ ആ രീതിയിലും അവർക്ക് ക്യാൻവാസ് ചെയ്യാൻ സാധിക്കുമെന്നാണ് വ്യക്തിപരമായിട്ട് ഞാൻ വിശ്വസിക്കുന്നത്. ബാക്കിയുള്ളതൊക്കെ നമ്മളിനി കണ്ടറിയേണ്ടതാണ്. ഹൗസിലേക്ക് രേണു സുധി എത്തിക്കഴിഞ്ഞാൽ സംഭവിക്കാനായിട്ട് ഇടയുള്ള ചില കാര്യങ്ങളാണ് ഇപ്പോൾ വരെ പറഞ്ഞു വച്ചിരിക്കുന്നത്.